ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഒരു സൂപ്പർ പാർട്ടി വെയർ കളക്ഷനായിട്ടാണ് വന്നേക്കണേ. അതും ജോർജറ്റിൽ ഹെവി വർക്കുമായിട്ട് വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഫാബ്രിക് വരുന്ന ജോർജറ്റാണ്. അതിന്റെ ഫുള്ള് ഒരു ഗോൾഡൻ ത്രെഡും കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഈ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ഒരു ഗോൾഡൻ ത്രെഡും കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കും പിന്നെ ഒരു സ്റ്റോൺ വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. സീക്വൻസ് വർക്കും ഒക്കെ ഉണ്ട്. നല്ല രസമല്ലേ എന്നൊക്കെ യോക്ക് പോർഷനിലെ ഡിസൈൻ കാണാൻ. അതുപോലെ ബോഡി ത്രൂ ഔട്ട് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ ദാമൻ ഏരിയയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എന്ത് രസമാണെന്നറിയാം കാണാനായിട്ട്. അതിനകത്തോടെ ഒരു മൾട്ടി കളറുള്ള ഫ്ലവറിന്റെ എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. നല്ലൊരു ബ്ലൂമിങ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരിക. നല്ല രസമാണ് കാണാൻ. നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റിന്റെ ഫാബ്രിക് ആണ്. കുറച്ച് ബ്ലൂമിങ്ങും കൂടെ ആയിട്ട് വരുന്ന അടിപൊളി കളക്ഷൻ ആണ്. ഇതിന്റെ ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. കണ്ടോ, ഫുള്ള് ഇതാ ഇങ്ങനെ ത്രെഡ് വർക്ക് വരും കേട്ടോ. ഫുള്ളും ത്രെഡ് വർക്കാണ്. ഗോൾഡൻ ത്രെഡ് വർക്കും അതിന്റെ അകത്തൂടെ എംബ്രോയിഡറി വർക്കും ഈ രണ്ട് സൈഡിലും നല്ല ഭംഗിയായിട്ട് വർക്ക് വന്നിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ ഫാബ്രിക് വരിക. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1090 ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, നല്ല രസമുള്ള ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ആയിട്ടാണ് വരുന്നത്. യോക്കിലെ ഡിസൈൻ ഒക്കെ ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത്രയും ഹെവി ആയിട്ടുള്ള ഡിസൈനും നല്ല ജോർജറ്റിന്റെ ഫാബ്രിക്കും ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമല്ലേ. ദുപ്പട്ട നോക്കി ഫുള്ള് വർക്കാ വരിക. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളി മെറ്റീരിയൽ ആണ്. ഒരു കല്യാണം പോലുള്ള ഫംഗ്ഷൻസിനൊക്കെ തലയിൽ തട്ടമൊക്കെ ഇട്ടിട്ടാൽ നല്ല രസമായിരിക്കും കേട്ടോ. അതുപോലെ ഹെവി ആയിട്ടാണ് വർക്ക് വരുന്നത്. രണ്ട് സൈഡ് സ്കാലപ്പും ചെയ്ത് വന്നിട്ടുണ്ട്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കണ്ടോ, അടിപൊളി ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാട്ടോ. നല്ല രസമല്ലേ കാണാൻ. ബാക്കി യോക്കിലെ ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഇത് ഫുള്ളായിട്ട് ഒരു സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും കൂടി വരിക കേട്ടോ. നന്നായിട്ടൊരു സ്റ്റോൺ വർക്ക് ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. സൂപ്പർ ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ദുപ്പട്ട കണ്ടാൽ ശരിക്കും കൊതിയാവും. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഇതാ നോക്കി ഫുള്ള് വർക്ക് വരിക കേട്ടോ. നല്ല രസമായിട്ട് ത്രെഡ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. അടിപൊളിയാണ്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് അടിപൊളി ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. കളറുകളെല്ലാം ഭയങ്കര രസമല്ലേ. ഇത് മുഴുവനും കണ്ടു നോക്കുമ്പോഴത്തേനും കൺഫ്യൂഷൻ ആവും ഏത് കളർ എടുക്കണമെന്ന്. ഒരു 14 കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട് ഇതിന്റെ. അടിപൊളിയാണ്. മെറ്റീരിയൽ ആണെങ്കിൽ യാതൊരു കംപ്ലൈന്റും വരില്ല. ദുപ്പട്ട കണ്ടോ, എത്ര ഹെവി ആയിട്ടാണ് വർക്ക് വന്നിരിക്കുന്നതെന്നൊക്കെ. നല്ല അടിപൊളി കളക്ഷൻ അല്ലേ. എന്ത് രസമാണെന്നറിയോ ദുപ്പട്ട കാണാനായിട്ട്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത നോക്കി ഒരു സിയാൻ കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. ഈ നെക്കിലെ ഡിസൈനും ബോഡി ഫുള്ള് ഡിസൈനും വരുന്നുണ്ട്. തലയിൽ തട്ടമൊക്കെ ഇട്ടിട്ടാൽ എന്ത് രസമാണെന്നറിയോ നോക്കി. ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. ഈ ദുപ്പട്ട കണ്ടാൽ ശരിക്കും കൊതിയാവും. അത്രയും രസമുള്ള ഒരു ദുപ്പട്ടയാട്ടോ. 1090 റേറ്റ്. ഇതാണ് overall look. Off white colour tone ആട്ടോ. നല്ല രസമല്ലേ കാണാൻ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഓഫ് വൈറ്റിനകത്ത് ഒരു റെഡ് കളറുള്ള ഫ്ലവറിന്റെ ഡിസൈനും ഗോൾഡൻ ഫ്ലവറിന്റെ ഡിസൈനും ഒക്കെ വരിക. ദുപ്പട്ട എന്ത് ഭംഗിയാണെന്നറിയോ നോക്കി. നല്ല രസമല്ലേ കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടിപൊളി വയലറ്റ് കളർ ടോൺ ആട്ടോ. നല്ല ഭംഗിയല്ലേ. എത്ര കളർ ഷെയ്ഡുകളാണെന്നറിയോ, എല്ലാം നല്ല രസമാണ്. അതിനകത്ത് ഈ വർക്ക് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സ്റ്റോൺ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിൽ നല്ല വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട കണ്ടോ, എന്ത് രസമാണ് കാണാൻ നോക്കി. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും അടിപൊളി ഒരു യെല്ലോ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഫുൾ ഫ്രണ്ട് ഫുള്ളായിട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ദുപ്പട്ട എന്താ ഇങ്ങനെ വരും. എന്ത് രസമല്ലേ ദുപ്പട്ട, അടിപൊളി ദുപ്പട്ട കേട്ടോ. ജോർജറ്റ് ആണ്, സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളൂ. ഹെവി വർക്കാ വന്നേക്കുന്നത്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും വെറൈറ്റി ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ. നല്ല രസമാണ്. റെയർ ആയിട്ട് വന്നൊരു ഗ്രീൻ കളർ ഷെയ്ഡാ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. കണ്ടോ, നെക്കൊക്കെ കട്ട് ചെയ്താലും നല്ല വൈഡ് ആയിട്ടുള്ള നെക്ക് കട്ട് ചെയ്യാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. ഇങ്ങോട്ട് ഞാൻ മടക്കിയും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. സൂപ്പർ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ആട്ടോ, നല്ല ഭംഗിയാ കാണാൻ. അതിനകത്ത് ഈ ഗോൾഡൻ വർക്കും കൂടെ വന്നു കഴിയുമ്പോൾ എന്ത് രസമാണെന്നറിയോ. ശരിക്കും ഇത് വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയായിരിക്കും നിങ്ങളുടെ കയ്യിൽ എത്തുമ്പോൾ. അത്രയും രസമുള്ള കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാ. അടിപൊളിയല്ലേ. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കണ്ടോ, നല്ല രസമുള്ളൊരു പീച്ച് പിങ്ക് ഷെയ്ഡ് വരും. നല്ല ഭംഗിയാണ് കാണാൻ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. അടിപൊളിയല്ലേ. നല്ല രസമുള്ള ഹെവി വർക്കാ വന്നേക്കുന്നത്. അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. ദുപ്പട്ട കണ്ടോ, എന്ത് രസാന്ന് നോക്കി. ശരിക്കും ദുപ്പട്ട കണ്ടാൽ കൊതിയാവും. 1090 റേറ്റ്. ഇതാണ് overall look. Dark bottle green ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നേക്കണത്. എന്ത് രസമുള്ള കളക്ഷൻ ആണെന്നറിയോ. പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫുള്ള് ദാ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ട. അടിപൊളിയല്ലേ. നല്ലൊരു പാർട്ടി വെയർ ആണ്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാട്ടോ. നല്ല ഡാർക്ക് ആയിട്ടാണ് വന്നത്. ബാക്കി ഗോൾഡൻ ഡിസൈനും പിന്നെ ഫുള്ള് സ്റ്റോൺസും ഒക്കെ വെച്ച് വരുന്നതാണ്. അടിപൊളിയാട്ടോ. ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാണ്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാ വരിക. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നത്. നല്ല രസമല്ലേ. കാണിച്ച കളറുകളെല്ലാം സൂപ്പർ അല്ലേ. ഏതെടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആയില്ലേ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എന്ത് രസമാന്ന് നോക്കി ദുപ്പട്ട കാണാനായിട്ട്. അടിപൊളി ദുപ്പട്ടയാണ്. ദാ ഫുള്ള് ത്രെഡ് വർക്കാ വന്നത്. എന്തെങ്കിലും നഷ്ടമുണ്ടോ ഈ ഒരു റേറ്റിന്? ഈ മെറ്റീരിയൽ ഈ ദുപ്പട്ടയ്ക്ക് തന്നെ നല്ല റേറ്റ് വരും. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. സൂപ്പർ കളക്ഷൻ അല്ലേ. പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും. വേഗം വേഗം ഓർഡർ ചെയ്യണം കേട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.